N D A സ്ഥാനാർത്ഥികൾ വിജയം നേടിയാൽ നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ തെരുവുകളിൽ നിങ്ങൾ കണ്ട കാഴ്ചകൾ ബീഹാറിലെ തെരുവുകളിലും കാണേണ്ടി വരുമെന്ന ആർ ജെ ഡി നേതാവിന്റെ ഭീഷണിയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടുമുമ്പ് പ്രകോപന പരാമർശവുമായി രംഗത്തെത്തുകയായിരുന്നു ആർ ജെ ഡി നേതാവ് സുനിൽ സിംഗ്. പിന്നാലെ നേതാവിനെതിരെ കേസെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങളുടെ നിരവധി സ്ഥാനാർത്ഥികളെ ബലപ്രയോഗത്തിലൂടെ പരാജയപ്പെടുത്തി. പൊതുജനങ്ങൾ അവരുടെ അധികാരം നൽകിയ വ്യക്തിയെ നിങ്ങൾ പരാജയപ്പെടുത്തിയാൽ നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ റോഡുകളിൽ നിങ്ങൾ കണ്ട അതേ കാഴ്ചകൾ ബീഹാറിലെ റോഡുകളിലും കാണണമെന്ന് വോട്ടെണ്ണൽ പ്രക്രിയയിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരോടും ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് ആർ ജെ ഡി നേതാവ് സുനിൽ സിംഗ് പറഞ്ഞത്. പൊതുജന വികാരത്തിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ സാധാരണക്കാർ തെരുവിലിറങ്ങുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ഞങ്ങൾക്ക് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ ലഭിക്കും. തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് പുതിയ സർക്കാർ രൂപീകരിക്കുമെന്നുമായിരുന്നു അവകാശവാദം. പ്രകോപനപരമായ പ്രസ്താവന നടത്തിയതിന് സുനിൽ സിംഗിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ബീഹാർ ഡി ജി പി ഉത്തരവിട്ടു. പരാമർശത്തോട് പ്രതികരിച്ചുകൊണ്ട് J D U M P Sanjay Jha രംഗത്തെത്തി. ഫലം എന്തായിരിക്കുമെന്ന് അവർക്കറിയാം. അവർ തോൽവി സംബന്ധിച്ച് അവരുടെ ജനങ്ങളെ പ്രകോപിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ബീഹാറിൽ എൻ ഡി എയുടെ വിജയത്തെ അംഗീകരിക്കാതെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് രംഗത്തെത്തിയിരുന്നു. ഈ വിജയം B J P J D U സഖ്യത്തിന്റേതാണെന്ന് ഞാൻ പറയില്ല, ഇത് എസ് ഐ ആറിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിജയമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വോട്ടർ പട്ടിക പരിഷ്കരിച്ച ശേഷം ലക്ഷക്കണക്കിന് പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നിനു പോലും മറുപടി നൽകിയില്ല. എൺപത്തി ഒൻപത് ലക്ഷം ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും ആരും പരാതി ഉന്നയിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അവർ ഇത്രയും വഞ്ചനയുടെ തലത്തിലേക്ക് താഴുമ്പോൾ നമുക്ക് എന്ത് പറയാൻ കഴിയുമെന്നാണ് ഉദിത് രാജിന്റെ നിലപാട്. സ്വയം തോൽവി സമ്മതിക്കാതെ എൻ ഡി എയുടെ വിജയത്തെ വളച്ചൊടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. പ്രതിപക്ഷ വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കുകയും ഡിജിറ്റൽ സ്ലിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും ആയിരക്കണക്കിന് വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ തിരിച്ചയച്ചു. പല സ്ഥലങ്ങളിലും ബി ജെ പി നേതാക്കളെ ആളുകൾ ഓടിച്ചു. അപ്പോൾ അവർ എങ്ങനെ വിജയിക്കും? ഇത് എസ് ഐ ആറിന്റെ വിജയമാണെന്നും എനിക്ക് തോന്നുന്നുവെന്നാണ് ഉദിത് രാജ് പറഞ്ഞത്. അതേസമയം നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ട് ബീഹാർ ബി ജെ പി അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ രംഗത്തെത്തിയിരുന്നു. സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ നിതീഷ് കുമാർ തന്നെ എൻ ഡി എ സർക്കാരിനെ നയിക്കുമെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. തെരഞ്ഞെടുപ്പിലെ പ്രാരംഭ ട്രെൻഡുകൾ എൻ ഡി എക്ക് അനുകൂലമാകുന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന പുറത്തുവന്നത്. അബ്കി ബാർ നിതീഷ് സർക്കാർ എന്ന വ്യക്തമായ മുദ്രാവാക്യവുമായാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ഫലം പുറത്തുവരുമ്പോഴും ആ നിലപാട് മാറ്റമില്ലാതെ തുടരുകയാണെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ജയ്സ്വാൾ പറഞ്ഞു. പ്രചരണത്തിന് നേതൃത്വം നൽകിയത് നിതീഷ് കുമാർ ആയതിനാൽ സ്വാഭാവികമായും അദ്ദേഹം സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ എൻ ഡി എക്ക് ജനവിധി ലഭിക്കുമെന്ന് പൊതുജനങ്ങളുടെ മുഖത്തുനിന്ന് വ്യക്തമായിരുന്നു. നിതീഷ് കുമാർ, ചിരാഗ് പസ്വാൻ, ജിതൻ റാം മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ, പ്രധാനമന്ത്രി Modi, J P Nadda, H M Amit Shah, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയ എൻ ഡി എ നേതാക്കൾ വിജയത്തിനായി വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.